എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എടുത്ത പ്രധാന തീരുമാനം എന്താണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് ആദ്യത്തെ പൈലായ കടുവയെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ് ആദ്യം നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഉതകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എടുത്ത പ്രധാന തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളെ സ്നേഹിക്കുക എന്നത് തന്നെയാണ്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുത്ത ഏറ്റവും വലിയ തീരുമാനം എന്ന് പറയുന്നത് നിങ്ങളെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയായിട്ട്, ആ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് നിങ്ങളെ തിരഞ്ഞെടുക്കുക എന്നത് ആ വ്യക്തി എടുത്തു. അതിനുശേഷം മറ്റു പലരിൽ നിന്നും ഉപരിയായി നിങ്ങളെ ആ വ്യക്തി തിരഞ്ഞെടുത്തു. നിങ്ങളെ തിരഞ്ഞെടുത്തു എന്നതിൻ്റെ തീരുമാനം ആ വ്യക്തി പൂർണ്ണമായി എടുക്കുന്നതിന് ഒരുപാട് തടസ്സങ്ങൾ ആ വ്യക്തിക്കുണ്ടായിരുന്നു. കാരണം നിങ്ങളെ എതിർക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ടതായിട്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിങ്ങളെ വേണ്ട എന്ന് പറയിപ്പിച്ച ഒരുപാട് വ്യക്തികളുണ്ടായിരുന്നു. ആ വ്യക്തികളുടെ തീരുമാനത്തിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ആ തീരുമാനത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങൾക്കനുകൂലമായൊരു തീരുമാനം ആ വ്യക്തി എടുത്തു. അതുതന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയെടുത്ത ഏറ്റവും വലിയ തീരുമാനം. ഒരുപാട് വ്യക്തികളിൽ നിന്നും ആദ്യം മനസ്സാൽ ആ വ്യക്തി നിങ്ങളെ തിരഞ്ഞെടുക്കുകയും പിന്നീട് ആ ഇഷ്ടം ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട ആളുകളോട് പറയുകയും ലോകത്തോട് മുഴുവൻ പറയുകയും ചെയ്തപ്പോൾ കൃത്യമായ എതിർപ്പുമായി അല്ലെങ്കിൽ പൂർണ്ണമായ വിയോജിപ്പുമായിട്ട് വന്ന ആളുകൾക്കെതിരെ ആ വ്യക്തി എടുത്ത തീരുമാനമാണ് ഏറ്റവും ദൃഢമായി ഈ ഒന്നാമത്തെ പയലുകാരിൽ ഇരിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ആ വ്യക്തിയെ പ്രേരിപ്പിച്ചത് നിങ്ങളോടുള്ള അഗമമായ ഇഷ്ടമാണ്. നിങ്ങൾ ആ വ്യക്തിയിൽ നൽകിയിരിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് അതിനെ കണക്കാക്കാം. വിശ്വാസമാണ് രണ്ടാമത് വരുന്നത്. നിങ്ങളെ ആ വ്യക്തി വിശ്വസിക്കുന്നു. എല്ലാവരും നിങ്ങളെ സംബന്ധിച്ച് ചില എതിർപ്പുകൾ പ്രകടിപ്പിച്ചപ്പോഴും നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ നിങ്ങളാണ് ഏറ്റവും മികച്ചത് എന്നുള്ള തീരുമാനത്തിലേക്ക് ആ വ്യക്തി വന്നത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ആ ഇഷ്ടം ആ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴുമുണ്ട്. ഇഷ്ടം ഒരുതരം വിശ്വാസമാണ്. ആ വിശ്വാസമാണ്, ആ ട്രസ്റ്റാണ് ആ വ്യക്തിയെ നിങ്ങളിലേക്ക് അടുപ്പിച്ചത്. എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കും കൂടി പങ്കുള്ള കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങൾ നൽകുന്ന കൃത്യമായ സ്നേഹത്തിൻ്റെ അധിഷ്ഠിതമായിട്ടുള്ളതായിരിക്കാം അത്. അങ്ങനെ എങ്ങനെയായാലും ആ വ്യക്തി നിങ്ങളോട് ഒരു ട്രസ്റ്റ് കാണിക്കുന്നു, നിങ്ങളെ വിശ്വസിക്കുന്നു. പരിപൂർണമായി നിങ്ങളെ വിശ്വസിക്കുന്ന ആ വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾക്ക് വേണ്ടിയെടുത്ത ഏറ്റവും വലിയൊരു തീരുമാനമായിട്ട് പറയാം. നിങ്ങളുടെ കുറിച്ചുള്ള ചിന്തകളാൽ ആ വ്യക്തി എന്നും മുഴുകിയിരിക്കുന്നു.
എപ്പോഴും നിങ്ങളെക്കുറിച്ചാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അകലെയാണെങ്കിലും അടുത്താണെങ്കിലും നിങ്ങളുടെ സാന്നിധ്യത്തെ ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ സാന്നിധ്യവുമായി അടുത്ത് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് ആ വ്യക്തി പൂർണ്ണമായി വരുന്നു എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ് ആ വ്യക്തിക്ക് എപ്പോഴും ഉള്ളത്. ഒരുപക്ഷെ നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് ആ വ്യക്തി. അത് ഏറ്റവും വലിയ ഒരു മാറ്റമാണ് നിങ്ങളിലും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടാക്കുന്നത്. പരിപൂർണമായി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നൊരു വ്യക്തി. ഏകാന്തതയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് പല ചിന്തയിലേക്കും കടന്നു പോകാം. പക്ഷെ ആ വ്യക്തി അത്തരം സിറ്റുവേഷനിൽ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. അത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം എന്നുള്ളതാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് ദുഃഖമുണ്ടായ സമയത്ത്, നിങ്ങൾ പ്രതിസന്ധിയിലകപ്പെട്ട സമയത്ത്, നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളി ഉണ്ടായ സമയത്ത് നിങ്ങളോട് ചേർന്ന് നിന്ന് ആ വ്യക്തി ജീവിച്ചു, അല്ലെങ്കിൽ നിങ്ങളോട് ചേർന്ന് നിന്ന് ആ വ്യക്തി സംസാരിക്കുകയും നിലപാടെടുക്കുകയും ചെയ്തു. അത് ആ വ്യക്തി എടുത്ത ഏറ്റവും നിങ്ങൾക്ക് അനുകൂലമായിട്ടെടുത്ത ഏറ്റവും വലിയ തീരുമാനമായിട്ട് നമുക്ക് കണക്കാക്കാം. മറ്റുള്ള ആളുകൾ നിങ്ങൾക്കൊരു ദുഃഖമുണ്ടായപ്പോൾ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു വിഷമ സന്നിഗ്ധ ഘട്ടത്തിൽ എല്ലാവരും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അല്ലെങ്കിൽ ഉപേക്ഷ കൊണ്ടും നിങ്ങളെ വേദനിപ്പിച്ചപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായി ഈ മൂന്ന് കാര്യങ്ങളിൽ, വാക്ക്, പ്രവൃത്തി, സ്വീകരിക്കൽ, ഇതിൽ മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായി നിന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയോടുണ്ടായ സ്നേഹവും ഇഷ്ടവും പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അത് ആ വ്യക്തി ഒന്നിനും വേണ്ടിയല്ല, യഥാർത്ഥത്തിലുള്ള ഒരു സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ടാണ് ആ വ്യക്തി നിങ്ങളെ തിരഞ്ഞെടുത്തത്. ആ വ്യക്തി ആ സമയത്ത് പറഞ്ഞു, വിശ്വസിക്കേണ്ട, ഇത്തരം ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ പെട്ടത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണെന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും ആ വ്യക്തി കൃത്യമായ ആ തീരുമാനം ആ വ്യക്തിയുടെ മനസ്സിലെടുത്തു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിപ്പോഴും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. അടുത്തതായിട്ട് വിജയമാണ്. വിജയിക്കാൻ കഴിയുന്ന ഒരാളാണ് ആ വ്യക്തി. നിങ്ങളും ആ വ്യക്തിയും കൂടി ചേർന്ന് ജീവിക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞ ഒന്നും ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നില്ല. അത്രത്തോളം മാനസികമായ അടുപ്പം നിങ്ങൾ തമ്മിലുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങൾ രണ്ടുപേരും കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന്, ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും സാധിക്കുമാറ് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അത് നിങ്ങളുടെ ഒരു വലിയ വിജയമാണ്. ജീവിതത്തിലെല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് വിജയത്തിൻ്റെ കൊടി പാറിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നത് ആ വ്യക്തി നിങ്ങളോട് കാണിച്ച ഒരു കരുതലിൻ്റെ പ്രതീകമാണ്. ആ കരുതൽ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരുമിക്കാൻ കഴിയില്ലായിരുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അവർ കൃത്യമായ എതിർപ്പുകളുമായി നിങ്ങളിലേക്ക് എത്തി നിങ്ങളെ എത്തരത്തിലെങ്കിലും എതിർക്കണമെന്നുള്ള വാശി അവർ കാണിച്ചു. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചത്. ഇവിടെ അത്തരം വാശികളെയും വൈരാഗ്യങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ട് നിങ്ങളോടുള്ള അഗമമായ ഇഷ്ടം എല്ലായിടത്തും തുറന്നു പറഞ്ഞുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോയി. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നീക്കമാണ്, ആ വ്യക്തി എടുത്ത തീരുമാനമാണ്. ഓരോ വാക്കിനു പോലും നിങ്ങളെ അംഗീകരിക്കാത്ത ആളുകൾക്കൊപ്പം ജീവിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ ഇഷ്ടപ്പെട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ജീവിതത്തിൻ്റെ ദുരിതഘട്ടങ്ങളിലും ആ വ്യക്തിക്ക് സഹായിക്കാൻ പറ്റാത്ത ഘട്ടത്തിൽ പോലും നിങ്ങളെ സഹായിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അത് ഏറ്റവും വലിയ തീരുമാനവുമാണ്. അടുത്തായിട്ട് രണ്ടാമത്തെ സിംഹം എന്ന പൈൽ സ്വീകരിച്ച വ്യക്തിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ പൈൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് ഇനി പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് നിൽക്കുമ്പോൾ ശക്തിയാണ്. ഒന്നാമതെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയെടുത്ത പ്രധാന തീരുമാനം എന്ന് പറയുന്നത് വിജയിക്കാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ ആ വ്യക്തിക്ക് കൂടി വേണ്ടിയാണ് ഒരുപക്ഷെ നിങ്ങളെ തിരഞ്ഞെടുത്തത്. അത് ആ വ്യക്തിയുടെ സ്വാർത്ഥതയാണെന്ന് വ്യാഖ്യാനിക്കരുത്. അത് കരിയറിലെ നേട്ടങ്ങൾ അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഘട്ടമാണത്. ഒരു സന്നിഗ്ധ ഘട്ടം ഉണ്ടായിരുന്നു. നിങ്ങൾക്കും ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം പ്രതിസന്ധിയാകുന്നൊരു ഘട്ടം ഉണ്ടായിരുന്നു. ഒന്നുകിൽ പരാജയപ്പെട്ട് ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് പുറത്തേക്ക് പോവുക, അല്ലെങ്കിൽ ഒരുമിച്ച് നിന്ന് ലീഡറാകുക, അല്ലെങ്കിൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ശക്തിയായിട്ട് മാറുക. അപ്പോൾ നിങ്ങൾ സ്വീകരിച്ചത് ഒരുമിച്ച് നിൽക്കാനാണ്. കാരണം ആ ഘട്ടത്തിൽ ഒറ്റപ്പെട്ട് നിന്നാൽ നിങ്ങളെ രണ്ടുപേരെയും ഇല്ലാതാക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം, നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വപ്നങ്ങൾ, നിങ്ങളുടെ രണ്ടുപേരുടെയും നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ആ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഇല്ലാതാക്കാനായിട്ട് കുറച്ച് ആളുകൾ ശ്രമിക്കുന്നൊരു ഘട്ടത്തിൽ നിങ്ങൾ പോസിറ്റീവായിട്ടൊരു കാര്യം തിരഞ്ഞെടുക്കുകയാണ്. ഒരുമിക്കുക, ഒരുമിച്ച് മുന്നോട്ട് പോവുക. എല്ലാ പ്രതിസന്ധികളെയും ഒറ്റയ്ക്ക് നേരിടാൻ നിങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു. തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് നേരിട്ടാൽ നിങ്ങൾക്ക് പരാജയം ഉണ്ടാകുമായിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ സാഹചര്യത്തിലാണ് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. അതായത് കാര്യങ്ങളെ ഒറ്റക്ക് നേരിടാതെ ഒരുമിച്ച് നിന്ന് ജീവിതത്തോട് പൊരുതുക. ഒരുപാട് പേര് നിങ്ങൾക്ക് ശത്രുക്കളായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുമിക്കാൻ കാരണം നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ശത്രുക്കൾ ഒന്നായപ്പോഴാണ് നിങ്ങൾക്ക് ഒരുമിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായത്. അതുവരെ നിങ്ങൾ അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു. നിങ്ങളെയും ആ വ്യക്തിയെയും ബാധിക്കുന്ന ചില കോമൺ സംഭവങ്ങൾ നിങ്ങളെ അടുപ്പിച്ചു. നിങ്ങളൊരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല ഒരുമിച്ച് മുന്നോട്ട് പോകണം, ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ നിങ്ങളെയും ആ വ്യക്തിയെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ചില ശക്തികളുടെ, ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവർ നിങ്ങളെ കൂടുതൽ കൂടുതൽ അകറ്റാനായിരിക്കും ഒരുപക്ഷെ ശ്രമിച്ചത്.
അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുമിക്കുന്നൊരു ഘട്ടത്തിലേക്ക് വന്നു. പലരുടെയും സ്വഭാവം നിങ്ങൾക്കറിയാൻ കഴിഞ്ഞു. അങ്ങനെ നിങ്ങളിലൊരു പ്രണയമുണ്ടായി. നിങ്ങൾ പരസ്പരം സ്വയമായി ഇങ്ങനെ കണക്ക് കൂട്ടി വന്നതല്ല, യാദൃശ്ചികമായിട്ട് ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തപ്പെടുകയും ആ സ്ഥലത്തെ കോമണായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെ ഒരുമിച്ച് നിന്ന് നേരിട്ടപ്പോൾ നിങ്ങളിലുണ്ടായ ഒരു പ്രണയം, ഇഷ്ടം, ആകർഷണമാണ്. അതുകൊണ്ട് അതിന് വളരെ ആഴമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പൈങ്കിളി പ്രണയമോ അല്ലെങ്കിൽ ഒരു കാര്യത്തോട് മാത്രം ബന്ധപ്പെട്ട് വന്ന ഒന്നല്ല അത്. ജീവിതാനുഭവങ്ങളുടെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞൊരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും കുട്ടിക്കളിയല്ല നിങ്ങളുടെ ഇടയിലുണ്ടാവുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ഇടയിലുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ കരിയർപരമായ നേട്ടം ഉണ്ടാവും. കാരണം നിങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒറ്റക്ക് നിന്നാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതവും കരിയറും ഒക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയിൽ നിങ്ങൾക്കൊരുമിച്ച് നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളാരും കുറ്റപ്പെടുത്തില്ല. കാരണം നിങ്ങൾക്ക് സക്സസ്സാണ് കാണുന്നത്, വിജയമാണ് കാണുന്നത്. ഒരുമിച്ച് നിന്നില്ലായിരുന്നെങ്കിൽ ആ വിജയം നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാകില്ലായിരുന്നു. പക്ഷെ അവിടെ റൊമാൻസ് ഉണ്ട്. കുട്ടികളിയല്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഒരുമിക്കേണ്ടി വന്നതാണെങ്കിലും പ്രണയത്തിന് അവിടെ ഒരു കുറവുമില്ല. യാദൃശ്ചികമായി ഉണ്ടായതാണെങ്കിൽ പോലും ആഴത്തിലുള്ളൊരു ഇഷ്ടം നിങ്ങളിലുണ്ടായി. മാത്രമല്ല, ഒന്നുകിൽ പരാജയപ്പെടുക അല്ലെങ്കിൽ വിജയിക്കുക, ഈ രണ്ട് പോളിസി മാത്രമേ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിലുള്ളൂ. അതിൻ്റെ ഇടയിലുള്ളൊരു കളിക്ക് നിങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങൾക്കതിന് പറ്റുകയുമില്ല. ഒന്നുകിൽ പരാജയപ്പെട്ട് പുറത്തു പോവുക, അല്ലെങ്കിൽ വിജയിച്ച് മുൻനിരയിലെത്തുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒരുമിക്കാനും വിജയിക്കാനുമാണ്. ഇപ്പോൾ ചെറിയ ഒരുപാട് ശത്രുക്കൾ, നിങ്ങളുടെ കോമണായിട്ടുള്ള ശത്രുവിനെതിരെ നിങ്ങൾ തീരുമാനമെടുത്ത് ഒന്നായപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ശത്രുക്കൾ ഒന്നാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അവയോട് പോരടിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യ തലത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വപ്നങ്ങൾ രണ്ടുപേരുടെയും പരസ്പരം സംരക്ഷിക്കുന്ന ഒരു നീക്കം നിങ്ങളിലുണ്ടാവും. ഒരാളുടെ സ്വപ്നം മറ്റൊരാളും സംരക്ഷിക്കും, മറ്റൊരാളുടെ സ്വപ്നം തിരിച്ചും സംരക്ഷിക്കപ്പെടും. അങ്ങനെ സ്വപ്നങ്ങൾ സംരക്ഷിപ്പിക്കുന്ന കാര്യത്തിലും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് വിജയിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു ഘട്ടവും അത് തന്നെയാണ്. എല്ലാത്തരം പ്രതിസന്ധികളെയും ഒരുമിച്ച് നിന്ന് പോരാടി ഐക്യത്തിൻ്റെ ശക്തിയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും പരാജയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അധികാരങ്ങൾ നേടാൻ സാധിക്കും. അധികാരങ്ങൾ നേടി മുൻനിരയിൽ ജീവിതത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ആ വിജയം നിങ്ങൾക്കെപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള ചില നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. ആ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പകർത്താനും കഴിയും.
മറ്റൊരാളുടെ അഭിപ്രായം സ്വീകരിച്ച് ജീവിതത്തിൻ്റെ ദിശ മാറുന്നൊരു സാഹചര്യം ഉണ്ടാവും. നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തമായ കരിയറിലാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഒരാളുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് രണ്ടുപേരും ഒറ്റ കരിയർ തലത്തിലേക്ക് എത്തുന്ന ഒരു ജീവിതഗതി ഉണ്ടാകും. അതായത് രണ്ടുപേരും രണ്ട് തരത്തിലുള്ള കരിയറാണ് സ്വീകരിച്ചിരുന്നെങ്കിൽ, രണ്ട് തലങ്ങളിലുള്ള കരിയറാണ് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് മാറിയിട്ട് നിങ്ങൾ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി അയാളുടെ ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് അയാളുടെ പാതയിൽ സഞ്ചരിക്കുന്ന ഒരു തീരുമാനം നിങ്ങളിലുണ്ടാവും. അത് വിജയമാണ്. അവിടെ നിങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാനുള്ള ശക്തിയും ഉണ്ടാകും. ശത്രുക്കൾ നിങ്ങൾക്കെതിരെ എത്ര സംഘടിതമായി വന്നാലും അവരെ നിഷ്പ്രഭമാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കതിനുള്ള ആത്മവിശ്വാസമുണ്ട്. ഒരാൾക്ക് മറ്റൊരാളേക്കാൾ കൂടുതൽ ആത്മവിശ്വാസമുണ്ട്. എപ്പോഴും നിങ്ങളിൽ ഒരാൾ മറ്റൊരാൾക്ക് ആത്മവിശ്വാസം കൂടുതൽ കൂടുതൽ പകർന്നു നൽകുന്നത് അത് എപ്പോഴും നിലനിൽക്കുകയും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുകയും ചെയ്യും. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ വലിയ ശക്തിയായതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ തോൽപ്പിക്കാൻ കഴിയാത്ത ആ യാഥാർത്ഥ്യബോധം മനസ്സിലാക്കിക്കൊണ്ട് ചില ആളുകൾ, ചില ശക്തികൾ, ദുഷ്ടശക്തികൾ നിങ്ങളിൽ ഒരാളെ പ്രേരിപ്പിച്ച് നിങ്ങൾക്ക് ശത്രുവാക്കാൻ ശ്രമിക്കും. അതായത് രണ്ടുപേരിലെങ്കിലും ആരെങ്കിലും ഒരാളെ സൗകര്യപ്രദമായ രീതിയിൽ സ്വാധീനിക്കാൻ, അവരുടെ ദുസ്വാധീനത്തിന് വിധേയരാക്കിയിട്ട് നിങ്ങളെ പരാജയപ്പെടുത്താനുള്ളൊരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഒരു സൂക്ഷിപ്പ് നിങ്ങൾ രണ്ടുപേരും നടത്തണം. കാരണം നിങ്ങളുടെ വിയോജിപ്പുകളും നിങ്ങളുടെ രഹസ്യങ്ങളും നിങ്ങൾ ഒരിക്കലും പുറത്ത് പറയരുത്. അത് പറഞ്ഞാൽ അപകടമാണ്. അത് അറിഞ്ഞ് നിങ്ങളെ രണ്ടാക്കാനായിട്ടുള്ള ശ്രമം ഇവർ നടത്തും. തീർച്ചയായും ഒരിക്കലും ചില ആളുകളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ ഒരിക്കലും പറയരുത്. അങ്ങനെ പറയാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെ രണ്ടാക്കുന്ന ഒരു സമീപനം ആയിട്ട് ഇവർ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളിൽ ഒരാളെപ്പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട്, ഒരാളെപ്പറ്റി ഇല്ലാ കഥകൾ മെനഞ്ഞുകൊണ്ട് മറ്റൊരാളുടെ അടുത്ത് വന്ന് സമീപിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊരു അടയാളമായിട്ട് നിങ്ങൾ കൂട്ടുക. അങ്ങനെ നിങ്ങളുടെ വെൽവിഷേഴ്സാണ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭ്യുതകാംക്ഷികളായിട്ട് വന്നിട്ട് നിങ്ങളെ രണ്ടുപേരെയും തമ്മിലടുപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകും. അതുകൊണ്ട് ഒരാളുടെ കുറ്റം പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വാസമുള്ള മറ്റാരെങ്കിലും വരികയാണെങ്കിൽ ആ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പെരുമാറുക. വൈകാരികമായി ഒരിക്കലും അവർ പറയുന്ന കാര്യങ്ങൾക്കനുസൃതമായിട്ട് പ്രവർത്തിക്കരുത്. അത് അപകടമാകും. കാരണം നിങ്ങളെ തമ്മിലടുപ്പിക്കുക, നിങ്ങളെ രണ്ടാക്കുക എന്നുള്ളത് അവരുടെ ഒരു അജണ്ടയാണ്. നിങ്ങൾ നേതൃത്വത്തിൽ നിൽക്കുന്നതും കരിയറിൽ മുന്നേറുന്നതും ഒരുമിച്ച് സന്തോഷകരമായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്നതും ഒരേ സുഹൃത്ത് ബന്ധം നിലനിർത്തുന്നതൊന്നും ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാകും. അത് നിങ്ങൾക്ക് സംശയമില്ലാത്ത ആളുകളായിരിക്കാം. പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം നിങ്ങളുടെ ആരുടെയെങ്കിലും ഏറ്റവും അടുത്ത ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ആളുകൾക്ക് ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ അവർ ഗൂഢാലോചന നടത്തി നിങ്ങളെ രണ്ടുപേരെയും വേർപിരിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകും. അതുകൊണ്ട് അതിനെ സൂക്ഷ്മമായിട്ട് നേരിടുക.
ആ ഒരു സാഹചര്യം ഒഴിവാക്കിയാൽ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുത്ത തീരുമാനങ്ങളെല്ലാം വളരെ പോസിറ്റീവാണ്. അത്തരത്തിൽ ഒരുപാട് ആളുകളെ വെല്ലുവിളിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുത്ത് എന്നുള്ള ദേഷ്യം ആ വ്യക്തിയോട് നിങ്ങളുടെ പുറത്ത് ഇഷ്ടം കാണിച്ച് അകത്ത് നിങ്ങളോട് വൈരാഗ്യമുള്ള ചിലർക്ക് ഇഷ്ടമില്ല. അപ്പോൾ അവർ അതിനുവേണ്ടി തന്ത്രങ്ങൾ മെനയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എല്ലാം പോസിറ്റീവാണ്. ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് വിജയിക്കുക. നിങ്ങൾക്കറിവില്ലാത്ത മേഖലയിലേക്ക് നിങ്ങളെ സഹായിക്കുവാനായിട്ട് ആ വ്യക്തി തയ്യാറാണ്. നിങ്ങൾക്ക് ഒരു കാര്യം പോലും അറിയാത്തൊരു പ്രത്യേക മേഖലയിൽ നിങ്ങൾക്കെല്ലാം പഠിപ്പിച്ച് നൽകി നിങ്ങളെ കൊണ്ടുവന്ന് നിങ്ങളെ വിജയിപ്പിച്ചതും നിങ്ങളെ സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയതും എല്ലാം ആ വ്യക്തി ചെയ്ത നന്മയാണ്. മാത്രമല്ല, നിങ്ങൾക്കും നിങ്ങൾക്ക് കോമണായിട്ടുള്ള പൊതുവായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി എന്ത് കഷ്ടപ്പാടും സഹിക്കാൻ അവർ തയ്യാറാകുന്നു. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി അവർ പ്രവർത്തിക്കുന്നു. അവർ കഠിനാധ്വാനം ചെയ്തത് ഈ അധികാരത്തിന് വേണ്ടിയോ നേട്ടങ്ങൾക്ക് വേണ്ടിയോ മാത്രമല്ലായിരുന്നു, നിങ്ങളുടെ സന്തോഷത്തിനും നിങ്ങൾക്കൊന്നിനും മുട്ടില്ലാതിരിക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ആ വ്യക്തി വിജയിച്ചത്. നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആ വ്യക്തി വിജയിച്ചത്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ചെയ്ത നന്മ എന്ന് പറയുന്നത് അഗമമായി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി കഠിനമായി ജോലി ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിയും നിങ്ങളും വിജയിച്ചു. അതാണ് ഏറ്റവും വലിയ തീരുമാനം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.